Praise the Lord. ത്രിയേക ദൈവ ഉപദേശം ഒരു പഠനമാണ് എന്ന വേദപഠന പരമ്പരയുടെ ആറാം ഭാഗത്തേക്ക് താങ്കൾക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പഠന വിഷയം വേദശാസ്ത്ര പഠനം നിത്യത മുതൽ നിത്യത വരെ എന്നുള്ളതായിരിക്കുന്ന പഠനമാണ്. സത്യവിശുദ്ധ വേദപുസ്തകത്തിൽ വേദശാസ്ത്ര പഠനത്തിൽ നിത്യത മുതൽ നിത്യത വരെ എന്നുള്ളത് അതിപ്രധാനമായൊരു പഠനമാണ്. അതിൽ ദൈവം എന്നുള്ള പഠനമാണ് അതിപ്രധാനമായി നിൽക്കുന്നത്. എന്നാൽ സ്വയംഭൂവായ ദൈവത്തെക്കുറിച്ചുള്ള പഠനം അല്ല, ഉണ്ടായ ദൈവത്തെക്കുറിച്ചുള്ള പഠനവും അല്ല, ആരാലും ഉണ്ടാക്കിയവനായ ദൈവത്തെക്കുറിച്ചുള്ള ഒരു പഠനമേ അല്ല. പിന്നെയോ ഒന്ന്, ഉണ്ടായിരുന്ന ദൈവത്തെക്കുറിച്ചുള്ള പഠനമാണ് വേദപുസ്തകത്തിലെ വേദശാസ്ത്ര പഠനം. രണ്ട്, ഏക ദൈവത്തിൻ്റെ തേജസ്സിൻ്റെ സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്ന സിയോനെക്കുറിച്ചുള്ള പഠനമാണ്. മൂന്ന്, ഭൂതകാല നിത്യതയെക്കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. നാല്, വേദശാസ്ത്ര പഠനമാണ്. അഞ്ച്, ദൈവശാസ്ത്ര പഠനമാണ്. ആറ്, ക്രിസ്തുശാസ്ത്ര പഠനമാണ്. ഏഴ്, പരിശുദ്ധാത്മാവിനെ കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. എട്ട്, ദൂതശാസ്ത്ര പഠനമാണ്. ഒൻപത്, സാത്താനിക ശാസ്ത്ര പഠനമാണ്. 10, ഭൂതശാസ്ത്ര പഠനമാണ്. 11, പ്രപഞ്ച സൃഷ്ടിപ്പിനെ കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. 12, പുരാതനകാല ഭൂമിശാസ്ത്ര പഠനമാണ്. 13, പാഴും ശൂന്യവുമായി തീർന്ന ഭൂമിയെക്കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. 14, ആദിമ ഭൂമിശാസ്ത്ര പഠനമാണ്. 15, നരവംശാസ്ത്ര പഠനമാണ്. 16, പാപത്തെക്കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. 17, രക്ഷാതത്വശാസ്ത്ര പഠനമാണ്. 18, സഭാതത്വശാസ്ത്ര പഠനമാണ്. 19, ക്രിസ്തീയ ധർമ്മശാസ്ത്ര പഠനമാണ്. 20, മഹോപദ്രവ കാലത്തെക്കുറിച്ചുള്ള പഠനമാണ്. 21, പുതിയ ആകാശവും പുതിയ ഭൂമിയെയും കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. 22, അന്ത്യകാല ശാസ്ത്ര പഠനമാണ്. 23, ഭാവികാല നിത്യതയെക്കുറിച്ചുള്ളതായിരിക്കുന്ന പഠനമാണ്. 24, എറ്റേണിറ്റി അഥവാ നിത്യതയെക്കുറിച്ചുള്ളതായിരിക്കുന്ന, അഥവാ നിത്യത മുതൽ നിത്യത വരെ നീണ്ടു നിവർന്ന് കിടക്കുന്ന ഒരു പഠനമാണ് വേദശാസ്ത്ര പഠനങ്ങൾ. ഏക ദൈവത്തിൻ്റെ സിംഹാസനമായിരിക്കുന്ന നിത്യ സിയോനിൽ അഥവാ നിത്യതയെ മൂന്നായി തരംതിരിച്ചു പഠിക്കാം. ഒന്ന്, ഭൂതകാല നിത്യത. രണ്ട്, വർത്തമാനകാല നിത്യത. മൂന്ന്, ഭാവികാല നിത്യത. ഒന്നുകൂടി പറയാം, ഈ മൂന്ന് വാസസ്ഥലങ്ങളും ഒന്നായി തീരുന്ന വാസസ്ഥലമാണ് എറ്റേണിറ്റി അഥവാ നിത്യത മുതൽ നിത്യത വരെ എന്ന് കാണുവാൻ കഴിയുന്നത്. ഒന്നുകൂടി ഓർപ്പിക്കാം, നിത്യതയെ മൂന്നായി തരംതിരിച്ചു പഠിക്കാം. ഒന്ന്, ഭൂതകാല നിത്യത, അതിന് കാലദൈർഘ്യമുണ്ട്, ഇപ്പോൾ ഓർപ്പിക്കുന്നില്ല. രണ്ട്, വർത്തമാനകാലവാസം ഭൂമിയിൽ. മൂന്ന്, ഭാവികാല നിത്യത. അഥവാ ഈ മൂന്ന് വാസസ്ഥലങ്ങളും ഒന്നായിത്തീരുന്ന അവസ്ഥയാണ് എറ്റേണിറ്റി അഥവാ നിത്യത മുതൽ നിത്യത വരെ എന്ന് കാണുവാനിടയാകുന്നത്. ഞാൻ വിശ്വസിക്കുകയും പരിശുദ്ധാത്മാവ് എന്നെ പഠിപ്പിച്ചതും ഭൂതകാല നിത്യതയിൽ അദൃശ്യനായ ഏക സത്യ നിത്യ ദൈവത്തെ ആരാധിച്ചിരുന്നത് അദൃശ്യ സ്വരൂപികളായിരുന്നു, അദൃശ്യമായിരിക്കുന്ന ആരാധകരായിരുന്നു. ഭൂതകാല നിത്യതയിലെ വാസസ്ഥലങ്ങൾ ശ്രദ്ധിക്കണമേ. ഭൂതകാല നിത്യതയിലെ വാസസ്ഥലങ്ങൾ: ഒന്ന്, നിത്യ സിയോൻ, വീണ്ടും പുരാതനകാല സ്വർഗം, സ്വർഗാദി സ്വർഗം, സ്വർഗം, ഗോളങ്ങളും ഗോളാന്തര ഗോളങ്ങളും, നക്ഷത്രമണ്ഡലങ്ങൾ, ആകാശവലയങ്ങൾ, ശൂന്യാകാശം, വായുമണ്ഡലം, പുരാതനകാല ഭൂമിയിലെ നിവാസികൾ അഥവാ അദൃശ്യജീവികൾ ആയിരുന്നു. പുരാതനകാല ഭൂമിയിൽ അദൃശ്യജീവികളായിരുന്നു. ശ്രദ്ധിക്കണമേ, സറാഫുകൾ, ക്രൂബുകൾ, ദൂതന്മാർ, ദൈവപുത്രന്മാർ, അസ്ഥിയും മജ്ജയും മാംസവും രക്തവുമില്ലാത്ത അദൃശ്യ മനുഷ്യവർഗം പുരാതനകാല ഭൂമിയിൽ ഉണ്ടായിരുന്നു. ലൂസിഫറിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എൻ്റെ പ്രമോദം മനുഷ്യപുത്രന്മാരോടുകൂടെ ആയിരുന്നു. സദൃശ്യം 8:31. ഈ ഭാഗം നിങ്ങൾ എടുത്തുന്ന വായിക്കുന്നത് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പുരാതനകാല ഭൂമിയുടെ കാലദൈർഘ്യം 7000 കോടി വർഷമായിരുന്നു. പുരാതനകാല ഭൂമിയുടെ കാലദൈർഘ്യം 7000 കോടി വർഷമായിരുന്നു. നാം പാർക്കുന്നതായിരിക്കുന്ന ഈ ഭൂമിയുടെ കാലദൈർഘ്യം BC 4000 AD 2000 ഒരു 6000 വർഷത്തെ കണക്കാണ് നമുക്ക് പഠിക്കുവാൻ കഴിയുന്നത്. എന്നാൽ പുരാതന കാല ഭൂമിയുടെ കാലദൈർഘ്യം 7000 കോടി വർഷമായിരുന്നു. അതിൽ 6000 കോടി വർഷം കഴിഞ്ഞപ്പോൾ 3-ൽ 1 മേൽ പുരാതനകാല നിവാസികളെയും കൂട്ടി ലൂസിഫർ ഏകനായ ദൈവത്തിന് എതിരെ ഒരു പ്രതിപക്ഷം രൂപീകരിച്ചു. ആ സംഖ്യ 30 കോടി അതിന്മേൽ ഉപഗണങ്ങളുമായിരുന്നു. ശ്രദ്ധിക്കണമേ, 30 കോടി സറാഫുകളും കെരൂബുകളും ദൂതന്മാരും ദൈവപുത്രന്മാരും അദൃശ്യജീവികളും. എന്നാൽ ഇവിടെ ഉപഗണങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് വീണുപോതായിരിക്കുന്നതായ അസ്ഥിയും മജ്ജയും മാംസവും ഇല്ലാത്തതായിരിക്കുന്ന ദുരാത്മാക്കളെ കുറിച്ചാണ്. ഉപഗണങ്ങളെന്ന് പറഞ്ഞിരിക്കുന്നത് ദുരാത്മാക്കളെയും ആയിരുന്നു. ലൂസിഫറും പ്രതിപക്ഷ സംഘവും ചേർന്ന അത്യുന്നതന്റെ മീതെ വാസസ്ഥലം വയ്ക്കുവാൻ കയറി. എന്നാൽ വെട്ടേറ്റു വീണ് പുരാതനകാല ഭൂമിയും അതിൽ നിവാസികളും നിമിത്തം ഭൂമി പാഴും ശൂന്യമായി തീർന്നു. പുരാതനകാല ഭൂമി എന്തായി തീർന്നു? അതിൽ വാരിക്കുന്ന നിവാസികൾ നിമിത്തമായിട്ട് ഭൂമി പാഴും ശൂന്യവുമായി തീർന്നു. അങ്ങനെ ഭൂതകാല നിത്യതയുടെ വർത്തമാന കാലത്തിൻ്റെയും ഇടയ്ക്ക് ഒരു വലിയ പിളർപ്പുണ്ടാകുവാനിടയായി. ശ്രദ്ധിക്കണം, ഭൂതകാല നിത്യതയുടെയും വർത്തമാന കാലത്തിൻ്റെയും ഇടയ്ക്ക് ഒരു വലിയ പിളർപ്പ് ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടു. അതാണ് നിത്യ നരകം എന്ന് കാണുവാനിടയാകുന്നത്. അപ്പോൾ വർത്തമാനകാലത്തിൻ്റെ ഇടയ്ക്കും ഭൂതകാല നിത്യതയുടെ ഇടയ്ക്കും ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ടതാണ് നിത്യ നരകം എന്ന് കാണുവാനിടയാകുന്നത്. ഈ നരകത്തിൽ സാത്താനെയും 30 കോടി വീണുപോയ അദൃശ്യ ഗണങ്ങളെയും ദുരാത്മാക്കളായിരിക്കുന്ന ഉപഗണങ്ങളെയും 1000 കോടി വർഷം നരകത്തിൽ ശിക്ഷിച്ചു. പ്രാർപ്പിന് സൃഷ്ടിച്ച പുരാതനകാല ഭൂമിയുടെ മേൽ പരിശുദ്ധാത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചു കൊണ്ടിരുന്നു.
പാഴും ശൂന്യമായി തീർന്ന ആ പുരാതനകാല ഭൂമിയെ 6 ദിവസം കൊണ്ട് പുനരുദ്ധരിച്ചെടുത്ത ആ ആദിമ ഭൂമിയിൽ ആദിമ മനുഷ്യനായിരിക്കുന്ന ആദാമിനെയും ഹവ്വായെയും ദൈവം സൃഷ്ടിച്ച വർത്തമാന കാലവാസം ദൈവം ഭൂമിയിൽ ആരംഭിച്ചു. ഏകനായ ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്നപ്പോൾ ഏകനായ ദൈവത്തിൻ്റെ നാമമാണ് യഹോവ. അർത്ഥാൽ യഹോവയായ ഏകനായ ദൈവം, യഹോവയാം ദൈവം. ശ്രദ്ധിക്കണമേ, യഹോവയായ ദൈവം ഭൂമിയിൽ ഇറങ്ങി വന്നപ്പോൾ യഹോവയുടെ ഏകനായ ദൈവത്തിൻ്റെ നാമമാണ് യഹോവയായ ദൈവം. ശ്രദ്ധിക്കണമേ, സൃഷ്ടികർത്താവാം ദൈവം പിതാവിൽ നിന്നും അകന്നുപോയ മകനായ ആദാമിയ തലമുറയെ ദൈവത്തിങ്കിലേക്ക് അടുപ്പിച്ച മുൻനിയമിക്കേണ്ടതിന് വേണ്ടി പിതാവായിട്ടും വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി പുത്രനായിട്ടും നിത്യതയിലേക്ക് ഒരുക്കിയെടുക്കേണ്ടതിന് വേണ്ടി പരിശുദ്ധാത്മാവായിട്ടും ഏകസത്യ നിത്യദൈവത്തിൻ്റെ പിതൃത്വത്തിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും ത്രീ ഏകനായി നിൽക്കുന്നത് കാണുവാനിടയാകും. അല്ലെങ്കിൽ പിതൃത്വത്തിൽ അല്ലെങ്കിൽ ത്രിയേകത്വത്തിൽ പിതാവിൽ പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായി ചേർന്ന പിതാവെന്ന ഒറ്റ നാമത്തിൽ ഏകദൈവത്തിൽ തൃത്വത്തിൽ ഒന്നാമനായി പിതാവിൻ്റെ ശുശ്രൂഷ തികച്ചെടുത്തു. രണ്ട്, പുത്രൻ. പുത്രനിൽ പിതാവും പരിശുദ്ധാത്മാവും ഒന്നായി നിന്ന ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ ഭൂമിയിൽ തികച്ചെടുത്തു. മൂന്ന്, പരിശുദ്ധാത്മാവ് ഏകദൈവത്തിൽ പിതൃത്വത്തിൽ മൂന്നാമനായിരിക്കുന്ന പരിശുദ്ധാത്മാവ് ഏകദൈവത്തിൽ പിതാവ് പുത്രൻ ഒന്നായി ചേർന്ന ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ പരിശുദ്ധാത്മാവ് തികച്ചെടുക്കുന്നു. വിശുദ്ധ സഭയെ ഒരുക്കിയെടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ നമുക്ക് കാണുവാനിടയാകുന്നത് പിതൃപുത്ര പരിശുദ്ധാത്മാവാകുന്ന ത്രീ ഏകനായ ദൈവം. പിതാവിൽ പുത്രനും പരിശുദ്ധാത്മാവുണ്ട്, പുത്രനിൽ പിതാവും പരിശുദ്ധാത്മാവുണ്ട്, പരിശുദ്ധാത്മാവിൽ പിതാവും പുത്രനുമുണ്ട്. ഇത് മൂന്നും ഒന്നായി തീർന്നാണ് ഏകസത്യ നിത്യ ദൈവമായി, അഥവാ പിതാവാം ദൈവമെന്നും പുത്രനാം ദൈവമെന്നും പരിശുദ്ധാത്മാവാം ദൈവമെന്നും ത്രിയേകനായ ദൈവം ആയി ഭൂമിയിൽ പ്രീശലോ വർത്തമാനകാല പീരീഡിൽ പിതാവും പുത്രനും പരിശുദ്ധാത്മാവും മൂന്നും ഒന്നായി തീർന്ന ഏകദൈവത്തിൻ്റെ ശുശ്രൂഷ പിതാവ് തികച്ചെടുത്തു, പുത്രൻ തികച്ചെടുത്തു, പരിശുദ്ധാത്മാവ് സഭയെ ഒരുക്കി ശുശ്രൂഷ തികച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവത്തിൻ്റെ പാദപീഠങ്ങളിൽ ത്രിയേക ദൈവോപദേശം ഒരു പഠനമാണ് എന്ന വേദപഠന പരമ്പരയുടെ ആറാമത്തെ ഭാഗത്തിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവമിടയാക്കിയ കൃപയ്ക്കായി സ്തോത്രം. ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതായിരിക്കുന്ന വ്യക്തി ജീവിതത്തെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ച് അവിടുന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുകയാണ്. അനുഗ്രഹപൂർണ്ണമായി തീരുവാൻ സ്വർഗമിടയാക്കണം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ. God bless you. ദൈവം അവിടുന്ന് അനുഗ്രഹിക്കട്ടെ. ഏഴാമത്തെ ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് ഹാർദമായിരിക്കുന്ന സ്വാഗതം. ഒരുങ്ങിയിരിപ്പി.